ഇത് നമ്മുടെ ക്യാപ്സിക്ക, നല്ല വലിയ മുളക് പിടിച്ച്. ലൈവ് ഇടാനും നോക്കുന്നില്ല, മൊബൈലിൽ ചെറിയ കംപ്ലൈൻ്റ് ഉള്ളതുകൊണ്ട് ലൈവ് ഇടാൻ പറ്റുന്നില്ല, അത് റേഞ്ച് ഇല്ല. പിന്നെ ഇത് നമ്മുടെ ഉണ്ടമുളക്. ഉണ്ടമുളക് കണ്ടോ, നല്ല മണമുള്ള ടൈപ്പാണ് കേട്ടോ. അതുകൊണ്ട് വിളഞ്ഞിട്ടില്ല, ശരിക്കും പിടിക്കുന്നു. അതുപോലെ ചട്ടിയിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മുടെ കോളിഫ്ലവർ, തക്കാളിയുണ്ട്. പിന്നെ പത്തനാപുരം മീറ്റിൽ നിന്ന് കിട്ടിയ കുറ്റിക്കുരുമുളക്, മരച്ചീനി, മുളകുണ്ടോ, ഉണ്ടമുളക്. ഇതാണ് നമ്മുടെ ടെറസ്.
എല്ലാവരും സൂക്ഷിച്ചാണ്. ഇവിടെ ഒരു ഉണ്ടമുളകുണ്ട്.
വഴുതണങ്ങ, വെണ്ട, അമരയ്ക്ക, വാവച്ചി. അവളുമാർ രണ്ടും കൂടെ വിളവെടുക്കാൻ വന്നേക്കാ രാവിലെ. പെട്ടെന്ന് അങ്ങോട്ട് പറിച്ചിട് മുളക്.
ദാണ്ട് ഇവിടെ ഒരു ഉണ്ടമുളക്.
ഇതെല്ലാം നമ്മളെ മുളകിൻ തോട്ടമാണ്. രാവിലത്തെ വിളവെടുപ്പുമായിട്ട് നിൽക്കുകയാണ്. വെണ്ടയ്ക്കുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഫ്രൂട്ട്സ്, നാരങ്ങ, സീഡ്ലെസ് ലെമൺ, പിന്നെ നമ്മുടെ ചൈനീസ് ഓറഞ്ച്, അമ്പഴങ്ങ. അമ്പഴങ്ങ വിളയുന്നതിന് മുമ്പേ അവൾ അടിച്ചുകൊണ്ട് പോകും. പേരയ്ക്ക, റംബൂട്ടാൻ, കറ്റാർ വാഴ, പിന്നെ പൊന്നാങ്കണ്ണി ചീര ഉണ്ടല്ലേ, അത് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പുതിന. പിന്നെ അകത്ത് കുറച്ച് ആളുകളുണ്ട് കേട്ടോ. നമ്മുടെ മീനും കാര്യങ്ങളൊക്കെ അകത്തായിരിക്കുന്നത്. അത് വേറെ ദിവസം കാണിക്കാം. അതിൻ്റെ അത് കുറച്ച് കൂടെ റെഡി ആവാനുണ്ട്, റെഡിയായിട്ട് കാണിക്കാം. ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മൊത്തം മീനായ വെറൈറ്റികളൊക്കെ കാണിച്ചു തരുന്നുണ്ടേ. കുറച്ചുകൂടെ ഒന്ന് റെഡി ആവാനുണ്ട്, എന്നിട്ട് കാണിക്കാം. പിന്നെ ഡ്രമ്മൊക്കെ വീണ്ടും വീണ്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ഫ്രൂട്ട്സിൻ്റെ കുറച്ചുകൂടെ സ്ഥലമുണ്ട് നടാനേ, പ്ലാന്റ്സൊക്കെ. ഇത് നമ്മുടെ വിക്സ് തുളസി ജെയിമി ചേച്ചി തന്നതാട്ടോ. പിന്നെ എൻ്റെ റെഡ് ലേഡി ഇതാ നിൽക്കുന്നു, പൂത്തിട്ടുണ്ട്. വേണോ?
പിന്നെ നമ്മുടെ ഉമ്മർ ചാമ്പ, വൈറ്റ് ഞാവൽ, ബേറാപ്പിൾ റെഡ് ഇതൊക്കെ ഡ്രമ്മി നിൽക്കുക. പച്ച ബേറാപ്പിള്, നമ്മുടെ സപ്പോട്ട, വാക്കുട്ടൻ,
വഴുതനങ്ങ, മുളക്, തക്കാളി,
മൊസമ്പിയുണ്ട്. ഇത് നമ്മുടെ മാൾട്ട, വിയറ്റ്നാം മാൾട്ട.
ഇതാണ് ഓറഞ്ച്.
മാറി ബറാബ. ഇനി ഇവിടെ എല്ലാം ദാണ്ടെ തക്കാളിയൊക്കെ പിടിച്ചിരാറ്. ഇതെല്ലാം കൂടെ വിളഞ്ഞു കഴിഞ്ഞിട്ട് പുതിയ നടാനാ.
പിന്നെ ഇതാണ് കാന്താരി.
ഇതൊക്കെ ആദ്യമേ നട്ട തക്കാളി ഒത്തിരി പിടിച്ച്.
കാന്താരി, ആ നമ്മളെ മുളക് കാന്താരി, ആണ്ട് കാന്താരി മുളക്.
ഇതാ മുള കാന്താരി കൈയരിയേ. ഇതൊക്കെ നമ്മുടെ മുളകും തോട്ടമാണ്. തക്കാളി കണ്ട്
ഓല ഓല ഓ
ഇത് കാന്താരി.
തക്കാളി ഇവിടെ.
കാന്താരി ഞാൻ നേരത്തെ കാണിച്ചല്ലേ.
ഇതാണ് നമ്മളെ പഴുത്ത തക്കാളി.
ലൈവ് പോകാൻ ഒക്കുന്നില്ല, മൊബൈൽ അങ്ങ് ചൂടായിട്ട് അങ്ങ് ഓഫായിയാ. എന്നാ റേഞ്ചും കാണിക്കുന്നില്ല. ഞാൻ പിന്നെ വീഡിയോ എടുത്താൽ കിടാം കേട്ടോ.
ഗൈസ്, അങ്ങ് കിടക്കുന്ന എന്റെ തക്കാളി തോട്ടം.
കാന്താരി എല്ലാം പഴുത്ത് വെപ്പുണ്ട്, ഒത്തിരി പിടിച്ച് വെപ്പുണ്ട്. കാന്താരി എടുത്ത് തയ്യാക്കണം. അത് നല്ലതാ, ചാക്കിലേക്ക്. ഇങ്ങോട്ട് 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 വീഴും തക്കാളി. വാ എടുത്തോണ്ട് വാ.
അയ്യോ അയ്യോ,
ഇത് നമ്മുടെ പനിക്കൂർക്ക. പനിക്കൂർക്ക കൊണ്ട് വൈകിട്ടൊരു സാധനം ഉണ്ടാക്കി തരാം കേട്ടോ. എന്താ ബജി?
ഇതാണ് ആപ്പിൾ.
ചുമക്കൊക്കെ കൊടുക്കുന്ന സാധനം.
നമ്മളാണ്ട് ഈ ആപ്പിൾ കാണിച്ചത്
കാണിച്ചു കാണിച്ചു. കളയല്ലേ കളയല്ലേ, വേറെ പിച്ചണ്ട പിച്ചണ്ട വിളയിട്ട്. ഡേയ്
നല്ല മധുരമാണ്. അപ്പം
കറിവേപ്പിലുണ്ട്.
ഒരു മിനിറ്റ്, ഞാൻ ഇതിനകത്തുനിന്ന്
ഇതൊക്കെ
ചൈന നോക്ക്.
ടാങ്ക് ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ഒരു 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 കാര്യം കാണിച്ചു തരാം.
നമ്മളെ മീൻ്റെ
മാറി മാറി.
തക്കാളിക്കൊക്കെ താണ്ടനി മണ്ണ് കൊടുക്കണം. മണ്ണ് കൊടുത്തെല്ലാം റെഡിയാക്കണം.
നമ്മൾ കിട്ടിയതെല്ലാം തന്നെ വഴുതണങ്ങ, തക്കാളി, മുളക്,
കാണിക്കേ, നമ്മളെ വിളവെടുപ്പാണത്. നീ നിപ്പോണ്ടല്ലേ മുളകൊക്കെ?
സാമ്പാറിനുള്ള സാധനമേ ആയി.
കാന്താരി.
പാചകം ഇഷ്ടമാണല്ലേ സാമ്പാർ ഇല്ലേ? സാമ്പാർ കഴിക്കാത്ത ആളായി പോകുന്നത്.
നമ്മളാ വിളവെടുത്തതിനപ്പം
ഇതാ മണ്ണ്, അടുത്ത കൃഷിക്കുള്ള മണ്ണ്. പിന്നെ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മുടെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയില്ലായിരുന്നോ? അത് ചീറ്റിപ്പോയി, പുഴുവായിപ്പോയി. അതിപ്പോൾ സ്ലറിയായിട്ട് കലക്കി ഒഴിക്കുക.
പിന്നെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇത് റോസ്മേരി,
ഡ്രാഗൺ ഫ്രൂട്ട്.
ഇത് ചീരച്ചേമ്പ്, ഇത് കോളിഫ്ലവർ. മുയൽ കഴിച്ചെന്ന് പറഞ്ഞില്ലേ, ആ കൂട്ടത്തിലുള്ള രണ്ടുപേരാ ഇത്രയും കണ്ടേനെ. ഇത് വളമൊന്നും ഇല്ലാതെ നിന്ന തട്ടാമല എന്ന പേരെയാ ഇപ്പം ഞാനിത് വളമൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കുന്നത്. താഴെ കുറച്ച് ഒരു വീട് ഞാൻ അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നു. ഇത്രയാണ് നമ്മുടെ കൃഷിത്തോട്ടം. ഡ്രാഗൺ ഫ്രൂട്ട് ദാണ്ട ഇത് കണ്ടാ ഇത്രയായി ഇതാ.
ഓരോ ദിവസം കൂടുമ്പോൾ
പക്ഷേ ഈ ശിഖരമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ നീട്ടി മോളി വരെ വന്നിട്ട് കെട്ടണം. അതിനുശേഷം ശിഖരാവാൻ സമ്മതിക്കാവൂ. ഇത്രയൊക്കെയാണ് നമ്മുടെ കൃഷിത്തോട്ടം. ഓക്കേ.
ബൈ ബൈ, ഞാൻ പോന്നേ.